ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന പാർട്ടിയായി മാറാൻ പോകുന്നെന്ന് പറഞ്ഞു വന്ന BRS ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. BRSൽ അത് ചന്ദ്രശേഖര റാവു അദ്ദേഹത്തിൻ്റെ മകളെ തന്നെ പുറത്താക്കി. ഈ ഇന്ത്യൻ രാഷ്ട്രീയമൊക്കെ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന നിലയിൽ സാർ എങ്ങനെയാണ് അത് വിലയിരുത്തുന്നത്?
BRS തകരാൻ പോവുകയാണ് എന്നുള്ളതാണ് ഷിബിലി വളരെ ഒറ്റ വാചകത്തിൽ പറഞ്ഞാലുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് മറ്റു പല പാർട്ടികളിലും ഇത്തരത്തിലുള്ളൊരു തകർച്ച കണ്ടിട്ടുണ്ട്. അതായത് മായാവതിയുടെ BSPയുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ജയലളിതയുടെ പാർട്ടി നമുക്കറിയാലോ അണ്ണാ DMKയുടെ കാര്യത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള തകർച്ച കണ്ടിട്ടുണ്ട്. ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരു തകർച്ചയിലേക്ക് ഈ പറയുന്ന ഭാരത് രാഷ്ട്ര സമിതി എന്ന് പറഞ്ഞ ഒരു പാർട്ടി എത്തുകയാണ്. ഇതിലേറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഇത് തെലങ്കാന രാഷ്ട്രസമിതി എന്നായിരുന്നു. ആ തെലങ്കാന രാഷ്ട്രസമിതി എന്നുള്ളത് പേര് മാറ്റിയിട്ട് പിന്നെ ഭാരത രാഷ്ട്രസമിതി എന്നാക്കി. അങ്ങനെ രാഷ്ട്രസമിതി എന്നാക്കാൻ തന്നെ കാരണം ഈ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും വലിയ തോതിൽ താങ്കൾക്ക് MP സ്ഥാനം കിട്ടുമെന്നും അപ്പോൾ ഒരു നാഷണൽ ലെവൽ പ്ലെയറായി മാറാൻ പറ്റുമെന്നുമൊക്കെയുള്ള ചിന്ത യഥാർത്ഥത്തിൽ ഈ പറയുന്ന ചന്ദ്രശേഖർ റാവുവിനുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഓർത്തു നോക്കിയാലേ കാണാം, അദ്ദേഹം കേരളത്തിൽ പോലും പത്രങ്ങളിൽ വലിയ പരസ്യമൊക്കെ കൊടുത്തിരുന്നു. എന്ന് പറഞ്ഞാൽ പാർട്ടി തന്നെ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പടരാനൊക്കെ ശ്രമിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ശ്രമിച്ചതിൻ്റെയൊക്കെ ഭാഗമായി പക്ഷേ ഇതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഭരണത്തിൽ നിന്ന് തന്നെ അവർ പുറന്തള്ളപ്പെട്ടു. ഏതാണ്ട് ഇപ്പോൾ ഒരു മൂന്നാമത്തെയോ അല്ലെങ്കിൽ നാലാമത്തെയോ പാർട്ടിയായി തെലങ്കാനയിൽ പോലും അവർ മാറി എന്നുള്ളതാണ് വാസ്തവം. ഇതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഷിബിലി, കൊടിയ അഴിമതിയാണ് ഇതിലേക്കെല്ലാം തന്നെ നയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കെ കവിത എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ മകളെ ഇന്ന് പുറത്താക്കിയിട്ടുള്ള മകളെന്ന് പറയുന്നത് നമുക്കറിയാം, ഡൽഹി ലിക്കർ സ്കാമുമായി ബന്ധപ്പെട്ടാണ് ഇവരുടെ പേര് കേൾക്കുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ പറയുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നടന്നിട്ടുണ്ട് ഇവർക്കെതിരെ. അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം നടന്നിട്ടുള്ള ഒരാളാണ്. പിന്നെ കവിത തന്നെ നേരത്തെ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ കവിത തന്നെ ഒരിടക്ക് പറഞ്ഞിട്ടുള്ളത് ചന്ദ്രശേഖർ റാവുവിനെ അഴിമതിക്കാരാക്കിയത് ചുറ്റും നിൽക്കുന്ന പിശാചുക്കളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പിശാചുക്കളിൽ രണ്ടുപേരാരൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് ടി ഹരീഷ് റാവു എന്ന് പറയുന്നു, പിന്നെ സന്തോഷ് റാവു എന്ന് പറയുന്ന ഒരാളാണ്. ഈ ഒരാൾ സന്തോഷ് റാവു ഹരീഷ് റാവു എന്നൊക്കെ പറയുന്നതിൽ ഒരാൾ മുൻ മന്ത്രിയാണ്, ഒരാൾ മുൻ MP ആണ്. ഈ ഹരീഷ് റാവു എന്നൊക്കെ പറയുന്നത് പാർട്ടിയിൽ തന്നെ വലിയ പ്രബലനായിട്ടുള്ള ഒരാളാണ്, ഒരു ട്രബിൾ ഷൂട്ടറായിട്ടൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് അറിയാമോ? പക്ഷേ ഇവരെ അടിസ്ഥാനം എന്ന് പറയുന്നത് കലേശ്വരം ഇറിഗേഷൻ പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു ഇറിഗേഷൻ പ്രോജക്റ്റാണ്. അത് നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ അറിയേണ്ടതാണ്. ഞാൻ നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതായത് ഇലക്ട്രൽ ബോണ്ടിൻ്റെ അഴിമതിയൊക്കെ വന്ന സമയത്ത് ഈ കലേശ്വരം പ്രൊജക്റ്റ് എന്ന് പറയുന്നത് 2018 ഇത് ആലോചിക്കുമ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറയുന്നത് 80,190 കോടിയായിരുന്നു. ഇതൊരു മൾട്ടി പർപ്പസ് ഇറിഗേഷൻ പ്രൊജക്റ്റാണ് എന്ന് പറഞ്ഞാൽ വലിയ പ്രൊജക്റ്റാണ്. ആ 80,190 കോടിയാണ് അതിൻ്റെ അന്നത്തെ പ്രൊജക്റ്റഡ് എസ്റ്റിമേറ്റഡ് കോസ്റ്റെങ്കിൽ 2024-ലേക്ക് വരുമ്പോൾ, അതായത് ഈ ചന്ദ്രശേഖർ റാവു ഒഴിയുന്നതിന് തൊട്ട് മുമ്പ് അതിൻ്റെ പ്രൊജക്ട് കോസ്റ്റ് എത്രയായെന്നറിയോ? 1,47,000 കോടിയായി എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഏതാണ്ട് 80% വരുന്ന വളർച്ചയാണ് പ്രൊജക്ട് കോസ്റ്റിലുണ്ടായത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഈ പറഞ്ഞ പോലെ അക്കൗണ്ട്സ് ആൻഡ് ഓഡിറ്റർ ജനറലൊക്കെ തന്നെ വലിയ തോതിൽ വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട്, ഈ പ്രൊജക്റ്റ് എങ്ങനെയാണ് ഇത്രയും കൂടിയതെന്നൊക്കെ. ഇതിൻ്റെ പുറകിൽ വലിയ അഴിമതിയാണ്. ഇപ്പോൾ മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് ഇതേ തെലങ്കാനയിൽ തന്നെ ഏതാണ്ട് 5400 കോടി രൂപ വെറുതെ കൊടുത്തു എന്ന് പറയുന്ന അഴിമതി ആരോപണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അഴിമതിയാണ് ഇവരുടെ മുഖ്യം എന്ന് പറയുന്ന, മറ്റേ മുഖ്യം ബിഗിലെന്ന് നമ്മൾ പറയില്ലേ, എന്ന് പറഞ്ഞാൽ അഴിമതിയാണ് ഇവരുടെ മുഖ്യം. ആ അഴിമതിയിൽ നിന്നുള്ള പണം കുമിഞ്ഞുകൂടിയ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഇത്തരത്തിൽ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും ആ രാഷ്ട്രീയ പാർട്ടികൾ ഏതാണ്ട് ഇല്ലാതാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നിതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് ഫാമിലി കമ്പനിയാണ് ഈ ചന്ദ്രശേഖർ റാവു എന്ന് പറയുന്നത്. കൊടിയ അഴിമതിയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. വലിയ സ്വീകാര്യനായിട്ടുള്ള ഒരാളായിരുന്നു, വലിയ ജനപിന്തുണയായിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ തകർന്നടിഞ്ഞ് ഈ പരുവത്തിലേക്കായിട്ടുള്ളത്. രേവന്ത് റെഡ്ഡി അവിടെ കോൺഗ്രസിൻ്റെ വലിയ തിരിച്ചുവരവുണ്ടാക്കിയ ഒരാളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കവിത പറയുന്നത് ഈ സന്തോഷ് റാവുവും അതുപോലെ തന്നെ ഈ പറയുന്ന ഹരീഷ് റാവുവും ഒക്കെ രേവന്ത് റെഡ്ഡിയുടെ ആൾക്കാരാണെന്നാണ് പറയുന്നത്. അതായത് കോൺഗ്രസ് നേതാവിൻ്റെ ആൾക്കാരാണ്. ഈ എൻ്റെ ഫാദറിനെ അഴിമതിക്കാരനാക്കിയത് ഒക്കെ ഇവർ ആണ് എന്നാണ് ഈ കെ കവിത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ കൊള്ളമുതൽ പങ്കുവെക്കുന്നതിലെ തർക്കമല്ലാതെ മറ്റൊന്നും ഇതിനകത്ത് ഉണ്ടാക്കാൻ ഒരു സാധ്യതയും ഇല്ല. വർഷങ്ങളായി ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട്.
ഇതിനോടൊപ്പം സാറ് പറഞ്ഞു ഇതുപോലെ തന്നെ ഇന്ത്യയിൽ പല രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലെ നശിച്ചു പോയിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണത് ഒന്ന് വിശദീകരിക്കാം.
പല രാഷ്ട്രീയ പാർട്ടികളും നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ബംഗാളിൽ CPM അടക്കം നശിച്ചു പോയിട്ടുണ്ട്. അതിനൊക്കെ മറ്റു പല കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ഈ നമ്മുടെ BRSൻ്റെ കാര്യത്തിൽ ചില സാമ്യതകളുള്ള പാർട്ടിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഉത്തർപ്രദേശിൽ പോവുകയാണെങ്കിൽ അവിടെ BSP എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു, മായാവതി. ഇപ്പോഴുണ്ട് പാർട്ടി. ഇപ്പോൾ അവർക്ക് പക്ഷേ വളരെ ചെറിയ ഇതേ ഉള്ളൂ. പക്ഷേ കൻഷിറാമിൻ്റെ കാലത്ത് ഏറ്റവും വലിയ ദളിത് മുന്നേറ്റമായിട്ട് വന്നൊരു പാർട്ടിയാണ്. അതുപോലെ BSP അതിനുശേഷം മായാവതി ഭരിച്ചതൊക്കെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, മുഖ്യമന്ത്രിയായിരുന്നതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ നിങ്ങളിപ്പോൾ ഉത്തർപ്രദേശിലെ നിരവധി പാർക്കുകളിലൊക്കെ ചെന്ന് നോക്കി അവിടെ ആനയെ പണിത് വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആന ഇവരുടെ ചിഹ്നമായിരുന്നു. കോൺക്രീറ്റിലുള്ള വലിയ ആനകളെയാണ് പണിത് വെച്ചേക്കുന്നത്. ഈ ആനയെ പണിയുന്നു എന്നുള്ളൊരു പോലും ജനത്തിന് കുഴപ്പമില്ല. ഇതിൻ്റെ പിന്നിൽ കൊടിയ അഴിമതിയാണ്. കോൺട്രാക്ട് കൊടുക്കുന്നതിന് ഈ ആന മുതൽ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് എല്ലാ പ്രൊജക്റ്റിലും വലിയ അഴിമതിയായിരുന്നു. കോടിക്കണക്കിന് രൂപ അവർ സമാഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് BJP പറയുന്നതിനപ്പുറം യഥാർത്ഥത്തിൽ ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം വന്നാലോ എന്ന് വെച്ച് മായാവതിക്ക് പോകാൻ കഴിയില്ല. ആ മായാവതിയുടെ പാർട്ടിക്കാണ് നമ്മൾ കഴിഞ്ഞ തവണ ബീഹാറിൽ പോലും നിങ്ങൾ അറിയേണ്ടത് അവർക്ക് എന്തുണ്ട്, ലക്ഷക്കണക്കിന് വോട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ട് പോലും 5-6 ലക്ഷത്തോളം വോട്ടുണ്ട് അവർക്ക്. അപ്പോൾ അത്തരത്തിൽ വോട്ടുള്ള ഒരു പാർട്ടിയായിരുന്നു. പക്ഷെ അവർ ഏതാണ്ട് നിലം പൊത്തിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലൊക്കെ തന്നെ ഉള്ളത്. ചെറിയ വോട്ടൊക്കെ ഉണ്ട്, പക്ഷെ അവരുടെ പ്രതാപകാലവുമായിട്ട് കമ്പയർ ചെയ്താൽ വളരെ കുറച്ച് വോട്ടുകളേ ഉള്ളൂ. പിന്നെ ഷിബിലി, മറ്റൊരു കാര്യം നമ്മളെടുത്ത് നോക്കിയാൽ ഇപ്പോൾ അണ്ണാ DMK Jayalalitha ഉണ്ടായിരുന്നപ്പോൾ ജയലളിത രാജ്ഞിയെ പോലെ ജീവിച്ച ഒരാളാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. 10,000 മറ്റേ ഷൂകളും ചെരുപ്പുകളും തന്നെ 10,000-ലധികം ഉണ്ടായിരുന്നു. സാരികൾ അതിൻ്റെ ഇരട്ടിയോളം ഉണ്ടായിരുന്നു. വലിയ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിച്ച ഒരാളാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ അവരുടെയും ഒക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് വലിയ തോതിലുള്ള അഴിമതിയായിരുന്നു. ഈ അഴിമതി നടത്തി പണം സമ്പാദിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് സന്തോഷം കൊണ്ടുവരുന്നതാണെങ്കിൽ ആ സന്തോഷം കൊണ്ടുവന്നിരുന്നില്ല എന്ന് മാത്രമല്ല, ജയലളിതയെ പോലും മരണത്തെ പോലും സംശയത്തോട് കാണുന്ന ആളുകൾ, വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴുണ്ട്. അത് അവരെ കൊന്നുകളഞ്ഞതായിരിക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിൽ ഈ സമ്പത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പോൾ ജയലളിത ദത്തെടുത്തിട്ടുള്ള ഒരു മകൻ്റെ കല്യാണം നടത്തിയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഏതാണ്ട് ലൈറ്റിങ്ങിന് വേണ്ടി മാത്രം അന്ന് ഒരു പതിറ്റാണ്ട് മുമ്പ് 3 കോടി രൂപയാണ് മുടക്കിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ വലിയ മുടക്കി. അദ്ദേഹം പിന്നീട് ഇവിടെ ഗുരുവായൂർ വന്നിട്ടുണ്ട്. ജയലളിത ദത്തെടുത്തിട്ടുള്ള ഈ ശശികലയുടെയൊക്കെ മകൻ എന്ന് പറയുന്ന ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട് ഗുരുവായൂർ. അന്ന് കണ്ടുനിന്ന എല്ലാവർക്കും തന്നെ 500 രൂപ കൊടുക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ വെറുതെ ആ അമ്പലത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും അവരെന്ത് ചെയ്തു, 500 രൂപ കൊടുത്തു. കാരണം അന്ന് എനിക്കറിയുന്ന ഒരു പരിചയക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിട്ടുള്ള ഡ്രൈവർക്കും അതിൻ്റെ കൂടെ വന്നിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫർക്കും ഒക്കെ തന്നെ എന്ത് ചെയ്തു, ഇതുപോലെ 500 രൂപ അവരൊക്കെ ചെന്ന് വെറുതെ മേടിച്ചു. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിൽ അഴിമതി നടത്തിയ പണമാണ് ഇവരുടെയൊക്കെ കയ്യിലുള്ളത്. പിന്നെ കോടനാട് എസ്റ്റേറ്റിൽ എങ്ങനെയാണ് ഈ പറയുന്ന ആ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട 5 കൊലപാതകങ്ങൾ നടന്നത് നമുക്കറിയാം. ഇപ്പോഴും ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഡെത്താണ് ജയലളിതയുടെ പോലും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ കുടുംബത്തുണ്ടാകുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള അഴിമതി നടത്തി കോടിക്കണക്കിന് രൂപയുടെ പണം ജനങ്ങളെ പറ്റിച്ച് സമ്പാദിച്ചു വെച്ചാൽ താൽക്കാലികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഒന്നുകിൽ ദൈവവിശ്വാസത്തിൻ്റെ പേരിലൊന്നും പറയുന്നതല്ല, പക്ഷേ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ മക്കളുടെ മക്കളോ ഒക്കെ തന്നെ ഇത് നേരാംവണ്ണം അനുഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും നമുക്ക് ഇല്ല. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് BRSൻ്റെ കാര്യത്തിലൊക്കെ കാണുന്നത്. BRS എന്ന് പറയുന്ന പാവം അദ്ദേഹം ചന്ദ്രശേഖർ റാവു കേരളത്തിലൊക്കെ പരസ്യം കൊടുത്തിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതുമാത്രമല്ല നാഷണൽ ലെവലിൽ പരസ്യം കൊടുത്തിരുന്നു. പാർട്ടി മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. കൂടാതെ അദ്ദേഹം ഈ TRS മാറ്റി BRS എന്നാക്കിയത് ആന്ധ്രയിലേക്കും പിന്നീട് മറ്റേ ഇന്ത്യയിലേക്കത്തെ വിവിധ സ്റ്റേറ്റുകളിലേക്ക് സ്വന്തം രാഷ്ട്രീയ പാർട്ടി വലുതാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലെത്തിയേക്കുന്നത് സ്വന്തം മകളെ പുറത്താക്കുന്ന അവസ്ഥയിലാണ്. ഈ കവിത എന്ന് പറയുന്നത് ലിക്കർ സ്കാം കേസിൽ നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കുറ്റാരോപിതനായിട്ടുള്ള ഒരാൾ കൂടിയാണ് ഈ കെ കവിത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതൊരു അനിവാര്യമായ ദുരന്തമാണ്.